Hi friends, welcome to Competitive Exam Express. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് University L G S, Khadi Board L D C ഈ പരീക്ഷകൾ കഴിഞ്ഞു. ഈ പരീക്ഷകളെ വിലയിരുത്തി നമ്മൾ വരാൻ വേണ്ടി പോകുന്ന L D S L G S പരീക്ഷകൾക്ക് എങ്ങനെ തയ്യാറെടുക്കാം, അല്ലെങ്കിൽ ആ പരീക്ഷകളെ എങ്ങനെ നേരിടാം എന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം L G S L D C പരീക്ഷകൾ ഇനി ഒറ്റ പരീക്ഷയാണ്, അതായത് മെയിൻ പരീക്ഷ മാത്രമാണ്. ഘട്ടങ്ങൾ ഉണ്ടാവാം, ചിലപ്പോ എൽ ഡി സിക്കൊക്കെ നാലോ അഞ്ചോ ചിലപ്പോ ആറോ ഘട്ടങ്ങൾ ഉണ്ടാവാം. ആ ഘട്ടങ്ങൾ എന്ന് പറയുന്നത് തിരുവനന്തപുരം, അതുപോലെ മലപ്പുറം ചിലപ്പം ഒരു ദിവസമായിരിക്കും, കണ്ണൂർ കാസർഗോഡ് ചിലപ്പം, സോറി കണ്ണൂർ എറണാകുളം ചിലപ്പം ഒരു ദിവസമായിരിക്കാം. അങ്ങനെ ഒരു രണ്ട് ജില്ലകൾക്ക് ഒരു ദിവസം എന്ന രീതിയിലായിരിക്കും ആ ഘട്ടങ്ങൾ പോകുന്നത്. പക്ഷെ പ്രിലിമിനറി ഇല്ല, മെയിൻ പരീക്ഷ മാത്രമേ ഉള്ളൂ. ഈ രണ്ട് പരീക്ഷകൾക്ക് എന്താണ് മെയിൻ പരീക്ഷകൾ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് ആയി നടന്ന പരീക്ഷയാണ് യൂണിവേഴ്സിറ്റി എൽ ജി എസ്, അതുപോലെ ഖാദി ബോർഡ് എൽ ഡി സിയുടെ പ്രിലിമിനറി. അപ്പൊ ഈ പരീക്ഷകൾ വിലയിരുത്തി ചോദ്യത്തിന്റെ പാറ്റേണുകൾ എങ്ങനെയാണ്, നമ്മുടെ സിലബസുമായി അത് എത്രത്തോളം പൊരുത്തപ്പെടുന്നുണ്ട് എന്നൊക്കെയാണ് നമ്മൾ ആദ്യം തന്നെ നോക്കാൻ വേണ്ടി പോകുന്നത്. ആ കാര്യങ്ങൾ വിശദീകരിച്ച ശേഷം നമുക്ക് നോക്കാൻ വേണ്ടി പോകുന്നത് ഇങ്ങനെയാണ്. പലരും കമന്റുകളിലൂടെയൊക്കെ പറയുന്നതാണ് നെഗറ്റീവ് മാർക്ക് എങ്ങനെ കുറക്കാം, നെഗറ്റീവ് മാർക്ക് കുറക്കാൻ എന്താണ് ചെയ്യേണ്ടത്, അത് രണ്ടാമത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു പരീക്ഷയ്ക്ക് എങ്ങനെ തയ്യാറെടുക്കണം എന്നാണ്. നമുക്കറിയാം, ദാ ഈ കാണുന്ന നാലെണ്ണം Malayalam, English, maths, current affairs, ഇത്രയും പഠിച്ച അമ്പത് മാർക്കിന്റെ ചോദ്യങ്ങൾ ഇവിടെ നിന്നാണ് വരുന്നത്. അൻപത് മാർക്കിന്റെ ചോദ്യങ്ങൾ ഇവിടെ നമ്മുടെ സിലബസ് പരിശോധിക്കുമ്പോൾ മലയാളത്തിന് പത്ത് മാർക്കുണ്ട്, ഇംഗ്ലീഷിന് പത്ത് മാർക്കുണ്ട്, അതുപോലെ കണക്ക്, മെന്റൽ എബിലിറ്റി എന്നിവയ്ക്ക് പത്ത് മാർക്കുണ്ട്, കറണ്ട് അഫയേഴ്സിന് ഇരുപത് മാർക്ക്. അങ്ങനെ അൻപത് മാർക്കിന്റെ ചോദ്യങ്ങൾ ഈ ഒരു മേഖലയിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ പരീക്ഷയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി മാറാൻ പോകുന്നതും ഈ പറയുന്ന അഞ്ച് ഭാഗം തന്നെയാണ്. ഇവിടെ ആരാണ് ഏറ്റവും മികച്ച രീതിയിൽ സ്കോർ ചെയ്യുന്നത് അവർ എന്താണ് റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്തും. ഇവിടെ ഏറ്റവും മികച്ച രീതിയിൽ സ്കോർ ചെയ്യുന്നത് ആരാണോ അവർ റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്തും. ഇത് ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. മലയാളത്തിൽ നമുക്ക് പത്തിൽ പത്ത് നേടുക, ഇംഗ്ലീഷിൽ പത്തിൽ പത്ത് നേടുക, മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി പത്തിൽ പത്ത് നേടുക, Current Affairs പരമാവധി സ്കോർ പതിനഞ്ചിന് മുകളിൽ സ്കോർ ചെയ്യുക. ഇങ്ങനെ നേടിക്കഴിഞ്ഞാൽ നിങ്ങൾ മികച്ച റാങ്കിലേക്ക് എത്തും. ഇതൊക്കെ നമുക്ക് നോക്കാം. നിങ്ങൾ എട്ട് മാർക്ക് വെച്ച് മൂന്നെണ്ണത്തിന് വാങ്ങിക്കോ, ഇപ്പൊ ഇരുപത്തിനാലും ഒരു പതിനഞ്ച് മാർക്ക് മറ്റേതിലും കിട്ടിയാൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ മുപ്പത്തൊമ്പത് അല്ലെങ്കിൽ നാൽപ്പത് മാർക്ക് നിങ്ങൾക്ക് ഇവിടെ തന്നെ കിട്ടും. മറ്റ് ബാക്കി ജി കെയിൽ നിങ്ങളൊരു നാൽപ്പത് മാർക്ക് അല്ലെങ്കിൽ അതിലെബവ് വാങ്ങിച്ചാൽ നിങ്ങളിതാ ഈ ഒരു എൺപത് എന്ന് പറയുന്ന ഈ ഒരു മാർക്കിലേക്ക് നമുക്ക് ഏറ്റവും സേഫ് ആണെന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന, നമ്മളെ ലിസ്റ്റിൽ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്ന എൺപത് എന്ന് പറയുന്ന ആ ഒരു മാർക്കിൽ നമ്മൾ എത്തപ്പെടും. കട്ട് ഓഫ് ഒരു എഴുപത്തഞ്ച് എൺപത് ആ റേഞ്ചിൽ തന്നെ നമ്മൾ കണക്കാക്കണം. അങ്ങനെ കണക്കാക്കുമ്പോഴാണ് നമ്മൾ പറയുന്നത് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നമ്മൾ എത്തപ്പെടും.
പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഇതിനെ ബൂസ്റ്റ് ചെയ്ത് ഇതിനെ ഒരു തൊണ്ണൂറിലേക്ക് എത്താൻ എത്തിക്കുകയാണ്. തൊണ്ണൂറിലേക്ക് എത്തിക്കുകയാണ്. പത്ത് മാർക്ക് നമ്മൾ കളഞ്ഞാലും ബാക്കി തൊണ്ണൂറ് മാർക്കിലേക്ക് നമ്മൾ എത്താൻ വേണ്ടി ശ്രമിക്കണം. അതായത് ഏറ്റവും മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് നടത്തണം എന്നാണ് അതിന്റെ അർത്ഥം. അതായത് ഫോക്കസ് കൊടുക്കേണ്ടത് ഇത് ഈ പറയുന്ന നാല് ഭാഗങ്ങൾക്കാണ്, നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് പി വൈ ക്യു. നമ്മുടെ ഈ പരീക്ഷകൾ, അതായത് യൂണിവേഴ്സിറ്റി L G S പിന്നെ മെയിൻ പരീക്ഷ നടന്നു, ഖാദി ബോർഡ് L D C ഒക്കെ എടുത്തു നോക്കുമ്പോൾ മുൻവർഷങ്ങളിൽ നിന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ അതിൽ വന്നിട്ടുണ്ട്. പല ചോദ്യ പേപ്പറുകളിലും നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പല പരീക്ഷകളിലും പി വൈ ക്യു ആവർത്തിച്ച് വന്നിട്ടുണ്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിപ്പോ മലയാളത്തിലായിക്കോട്ടെ, പൊതുവിജ്ഞാനത്തിലാണ് ഏറ്റവും കൂടുതലായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പൊതുവിജ്ഞാനത്തിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ പി വൈ ക്യു റിലേറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത് എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ യൂണിവേഴ്സിറ്റി L G എസും അതുപോലെ ഖാദി ബോർഡും വിലയിരുത്തുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് എസ് എസ് സി ആർ ടിയുടെ ഒരു അതിപ്രസരം തന്നെയാണ്. S S C R T ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള S S C R T എന്നാണ് ഒരു പാഠപുസ്തകം എത്രത്തോളം എടുത്തു വെക്കാൻ പറ്റുമോ അത്രത്തോളം എടുത്തു വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അത്രയധികം ചോദ്യങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. അതായത് എയ്റ്റി പ്ലസ് ചോദ്യങ്ങൾ യൂണിവേഴ്സിറ്റി L G എസിൽ, അത് പൊതുവിജ്ഞാന നമ്മുടെ ജി കെ സബ്ജക്റ്റിൽ നിന്നായിക്കോട്ടെ സയൻസ് സബ്ജക്റ്റിൽ നിന്നായിക്കോട്ടെ വന്നിരിക്കുന്നത് ഈ എസ് സി ആർ ടിയിൽ നിന്ന് മാത്രം. ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള S S C R T ഏറ്റവും മികച്ച രീതിയിൽ പഠിച്ചു പോയ ഒരാൾക്ക് L G എസിൽ ഏറ്റവും മികച്ച റാങ്ക് വാങ്ങിക്കാൻ സാധിക്കും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. ആ എസ് എസ് സി ആർ ടിയുടെ അതിപ്രസരം തന്നെ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പിന്നെ നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് ഇതാക്കി പോകുമ്പോൾ നിങ്ങൾ നോക്കേണ്ടത് N C R T plus വണ്ണും അതുപോലെ plus two N C R ടിയുടെ നമ്മുടെ മലയാള സിലബസ് നോക്കിയാൽ മതി. പ്ലസ് വൺ പ്ലസ് ടു ഇതിൽ നമ്മുടെ സിലബസുമായി ബന്ധപ്പെടുന്ന വസ്തുതകൾ ഏതൊക്കെയാണോ അതുകൂടി ഒന്ന് അവിടെ പരിശോധിച്ച് പോവുക. നമ്മുടെ സിലബസുമായി ബന്ധപ്പെടുന്ന വസ്തുതകൾ മാത്രം, ഒരുപാട് ഓവറായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചു പോകേണ്ട. എൻ സി ആർ ടി സയൻസിലൊക്കെ നമ്മുടെ മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട് മറ്റു ആ ഒരു സയൻസുമായി ബന്ധപ്പെട്ട ആറു മാർക്കിന്റെ ഭാഗത്ത് കൃത്യമായി പഠിക്കാനുണ്ട്. അതൊക്കെ നമ്മൾ പറഞ്ഞു തരാം. ഇനി നമ്മൾ ആ സിലബസിന്റെ കുറച്ച് കാര്യങ്ങൾ ഇത്രയും നിങ്ങൾ കൃത്യമായി പഠിച്ചു പോവുക. ഈ ഒരു കാര്യം ഈ അൻപത് മാർക്കിന്റെ എന്ത് ചെയ്യുക, ദിനം പ്രതിയോണം നിങ്ങൾ ചെയ്തു പോവുക. ഇത് ചെയ്യാൻ ഏറ്റവും എളുപ്പം എന്നത് പി വൈ ക്യൂവില് മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഇത് നിങ്ങൾ എടുത്തു വെക്കുക. പി വൈ ക്യൂവില് മലയാളം, ഇംഗ്ലീഷ്, മാത്സ് നിങ്ങൾ എടുത്തു വെക്കുക. എടുത്തു വെച്ചിട്ട് ഓരോ ദിവസവും നിങ്ങൾ ഇത് വർക്കൗട്ട് ചെയ്തു പോവുക. നിങ്ങൾക്ക് എന്താ പറയുക, പി വൈ ക്യു എടുത്തിട്ട് പത്ത് ചോദ്യങ്ങളല്ലേ ഉള്ളൂ, ഒരു ദിവസം ഒരു മുപ്പത് ചോദ്യം വെച്ച് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് പോവുക. ഒരു ദിവസം മുപ്പത് ചോദ്യം, മുപ്പത് മിനിറ്റ് ഒരു ചോദ്യം ചെയ്യാൻ ഒരു മിനിറ്റ് എന്ന രീതിയിൽ മുപ്പത് മിനിറ്റ് ഓരോന്നിനും കൊടുക്കുക. ഇതിനൊരു മുപ്പത് മിനിറ്റ്, ഇതിനൊരു മുപ്പത് മിനിറ്റ്, ഇതിനൊരു മുപ്പത് മിനിറ്റ്. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഒന്നര പോട്ടെ രണ്ട് മണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പി വൈ ക്യു മുൻകാലങ്ങളിൽ എല്ലാ പി വൈ ക്യു എത്രത്തോളം പി വൈ ക്യു നിങ്ങൾക്ക് കിട്ടുമോ ആ പി വൈ ക്യു ഒക്കെ എടുത്ത് എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ചോദ്യം മലയാളം ഇംഗ്ലീഷും മാത്സും വർക്കൗട്ട് ചെയ്ത് പോവുക. അത് വർക്കൗട്ട് ചെയ്ത് അതിൽ നിങ്ങൾ എക്സ്പേർട്ടായി മാറുക.
അതിനുശേഷം തൊഴിൽ പ്രസിദ്ധീകരണങ്ങളായ തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി പോലുള്ള മോക്ക് ടെസ്റ്റുകൾ നടക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി തുടങ്ങിയവയിൽ എന്താണ് നമുക്ക് ഒരുപാട് മോക്ക് ടെസ്റ്റുകൾ കിട്ടും. ആ കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒരാഴ്ച നമുക്ക് രണ്ട് പ്രസിദ്ധീകരണങ്ങളും കിട്ടും, തൊഴിൽ വീഥിയും തൊഴിൽ വാർത്തയും കിട്ടും. ഈ രണ്ടും നിങ്ങൾ വായിക്കുന്നത് ബെസ്റ്റ് ആണെന്ന് പറയാം. ഇനി അത് നിങ്ങൾക്ക് ഒന്നേ മാത്രമേ നിങ്ങൾ വായിക്കുന്നുള്ളൂ എങ്കിൽ അത് നിങ്ങൾ എടുത്തു വെച്ച് അതിലെ മോക്ക് ടെസ്റ്റ്, അതിലെന്താണ്, അതിൽ ഇംഗ്ലീഷ് ഉണ്ട്, അതിൽ മലയാളം ഉണ്ട്, അതിൽ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ഉണ്ട്, അത് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. അതിൽ തന്നെ Current Affairs ഇന്റെ ചോദ്യങ്ങളും കുറെ നിങ്ങൾക്ക് കിട്ടും, അതുകൂടെ നിങ്ങൾ അവിടെ കവർ ചെയ്ത് പോവുക. ഇങ്ങനെ നിങ്ങൾ ഒരാഴ്ച ഏറ്റവും മികച്ച രീതിയിൽ, ഇപ്പൊ നിങ്ങൾക്ക് പുതിയ തൊഴിൽ വാർത്ത ഇല്ലെങ്കിൽ പഴയ തൊഴിൽ വാർത്തകളിൽ മാത്സും ഇംഗ്ലീഷും മലയാളവും കിട്ടും. അത് നിങ്ങൾ വർക്ക്, ഇംഗ്ലീഷും മാത്സും മലയാളവും ഒന്നും വലിയ മാറ്റങ്ങൾ വരില്ല. ആ ചോദ്യത്തിന്റെ രീതി നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി പോവുക. Current Affairs നിങ്ങൾ പുതിയത് തന്നെ നോക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ എക്സ്പേർട്ട് എടുത്തു പോയിക്കോ, നിങ്ങൾ വിജയിക്കും. ഇത്രയും ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾ എക്സ്പേർട്ടായി മാറണം ഇതിൽ. അങ്ങനെ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് നിങ്ങൾ ദിനംപ്രതി ചെയ്തു നോക്കും. ഒരു മാസം, ഒരൊറ്റ മാസം മാത്രമേ നിങ്ങൾ, ഒരു മാസം നിങ്ങൾ എല്ലാ ദിവസവും ഇതുപോലെ തൊഴിൽ തൊഴിൽ വാർത്ത അല്ലെങ്കിൽ തൊഴിൽ വീഥി, അതുപോലെ previous ഇയർ question paper എന്നൊക്കെ മലയാളം, ഇംഗ്ലീഷും മാത്സും വർക്കൗട്ട് ചെയ്ത് നോക്ക്. ഒരു മാസം കഴിഞ്ഞ് നിങ്ങൾക്കിത് ശരിയാവുന്നില്ല എങ്കിൽ നിങ്ങൾ എന്നെ ഡയറക്റ്റ് എന്റെ ഫോൺ നമ്പർ തന്നിട്ടുണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് വിളിച്ച് പറയാം, സാർ ഇത് വർക്കൗട്ട് ആകുന്നില്ല. പക്ഷെ നിങ്ങൾ ദിവസേന ഇത് പഠിച്ച് പിന്നീട് നിങ്ങൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന പുരോഗതി നിങ്ങൾക്ക് സ്വയം വിലയിരുത്താൻ സാധിക്കുന്നില്ല. അത് നിങ്ങൾക്ക് വിളിച്ചു പറയാം, സാർ ഉപകാരപ്പെട്ടു, ഇതിങ്ങനെയായിരുന്നു, thank you എന്നൊക്കെ നിങ്ങൾ പറയും. ആ രീതിയിലേക്ക് നിങ്ങൾ നിങ്ങൾ ഒരു മാസം ഒന്ന് ഇത് ശ്രമിച്ചു നോക്ക്. ഒരു മാസം ഏഹ് നമുക്കിനി L D സിക്ക് നമുക്ക് എത്ര ആകെ നൂറ്റി എൺപത് ദിവസമാണുള്ളത്. ജൂലൈ മാസത്തിൽ നമ്മുടെ പരീക്ഷ ആരംഭിക്കും. ജൂലൈ മാസത്തിൽ തിരുവനന്തപുരം മലപ്പുറം ഒക്കെ ചിലപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെയാവും. ജൂലൈ മാസത്തിൽ തന്നെ തിരുവനന്തപുരവും മലപ്പുറവും പരീക്ഷ ഉണ്ടാവാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ആകെ നൂറ്റി അൻപത് ദിവസമേ ഉള്ളൂ. നൂറ്റി അൻപത് ദിവസം നമ്മൾ കണക്കാക്കണ്ട. ആ ഒരു നൂറ് ദിവസവും അൻപത് ദിവസവും റിവിഷന് വേണ്ടിയും കൊടുക്കുക. അങ്ങനെ നിങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഡെയിലി നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക എങ്കിൽ നിങ്ങൾക്ക് വിജയിക്കും. ഇനി ബാക്കി അൻപത് മാർക്ക്, അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഹിസ്റ്ററിയിൽ നമുക്ക് എത്ര എത്ര മാർക്ക്? ഹിസ്റ്ററിയിൽ നമുക്ക് അഞ്ചു മാർക്കാണ് ആകെയുള്ളത്. അതിൽ കേരളമുണ്ട്, ഇന്ത്യയുണ്ട്, പിന്നീട് വേൾഡ് ഹിസ്റ്ററി ഉണ്ട്. ഇത്രയും കൂടി പഠിച്ചാലാണ് അഞ്ചു മാർക്ക്. ഇതിൽ നിങ്ങൾ നോക്കുക, യൂറോപ്യന്മാരുടെ മാരും അല്ലെങ്കിൽ മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ ഒരുപാട് രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങൾ ഇവിടെ നമുക്ക് കിട്ടും. ഇതാണ് ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിട്ടുള്ളത്. അതിൽ ഐക്യ കേരള പ്രസ്ഥാനവും വന്നിട്ടുണ്ട്, അത് ഞാൻ എടുത്തിട്ടില്ല, അതും പഠിക്കണം. അവിടെ നിങ്ങൾക്ക് രണ്ട് മാർക്ക് വരെ നമുക്ക് ഇവിടെ കിട്ടും. നിങ്ങൾ ഇത് ഈ തന്നിരിക്കുന്ന ഭാഗങ്ങൾ അവിടെ പഠിക്കാൻ പ്രാധാന്യം കൊടുത്ത് പിന്നീട് വരുമ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരവും I N സിയും സ്വദേശി പ്രസ്ഥാനവും ഇവിടെ നമുക്ക് ഒന്ന് അല്ലെങ്കിൽ രണ്ട് മാർക്ക് കിട്ടും. അതുപോലെ സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം, സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന, ഇവിടെയും കിട്ടും ഒന്നല്ലെങ്കിൽ രണ്ട് മാർക്ക്. അതായത് രണ്ട് മാർക്ക് വരെ നമുക്ക് ഇവിടെയും രണ്ടിനും കൂടി കിട്ടും. പിന്നെ വേൾഡ് ഹിസ്റ്ററിയിൽ ഒന്ന് റെവല്യൂഷൻ, നിങ്ങൾ ഏതെങ്കിലും ഒരു റെവല്യൂഷൻ അല്ല എല്ലാ റെവല്യൂഷനും പഠിക്കണം, ഒരു റെവല്യൂഷനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനെയാണ് നമ്മൾ അഞ്ച് മാർക്ക് കണക്കാക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് മാർക്ക്, ഇവിടെയും രണ്ട് മാർക്ക്, പിന്നെ വേൾഡ് ജോഗ്രഫിയിൽ ഒരു മാർക്ക്. അതുകൊണ്ട് ഇതിന് പ്രാധാന്യം കൂടുതൽ. ഇത്രയും കാര്യം ഈ പറയുന്ന വസ്തുതകൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ പഠിച്ചു തീർക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. ഓക്കെ, ഇതാണ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് ഇവിടെ നിങ്ങൾക്ക് അഞ്ചിലൊരു നാല് മാർക്ക് വരെ സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അഞ്ചും ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഇനി എക്കണോമിക്സിലേക്ക് വന്ന അഞ്ച് മാർക്കാണ്. ഇവിടെ നിങ്ങൾക്ക് വളരെ ചെറിയ ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്, ഒരുപാട് കാര്യമായിട്ട് പഠിക്കാനുള്ള ഒന്നുമില്ല. ഇതിൽ പഞ്ചവത്സര പദ്ധതികൾ അങ്ങ് പഠിക്കുക, പ്ലാനിംഗ് കമ്മീഷനും നീതി ആയോഗും ഒരുമിച്ച് പഠിക്കുക, നവസാമ്പത്തിക പരിഷ്കാരങ്ങളെ കുറിച്ചും ധനകാര്യ സ്ഥാപനവും ഈ വിളകൾ, ധാതുക്കൾ, ഹരിത വിപ്ലവം, ഇത്രയും പഠിച്ച അഞ്ച് മാർക്ക്. ഒരുപാട് കാര്യങ്ങളൊന്നും അഞ്ച് മാർക്ക് നമുക്ക് ഉറപ്പിച്ചു പോകാം. ഒരുപാടൊന്നും പഠിക്കേണ്ട, കുറച്ച് കാര്യങ്ങളൊന്ന് പഠിക്കുക. പ്രത്യേകിച്ചും ഇവിടെ പി വൈ ക്യു ഏത് രീതിയിലാണ് വന്നിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. പരമാവധി പി വൈ ക്യു ഇവിടെ നിങ്ങൾ പഠിച്ചു തീർക്കുക, അതാണ് ഇതിന് വേണ്ടത്. പിന്നെ നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇവിടെ അഞ്ച് മാർക്കാണ്. ഇവിടെ നിങ്ങളൊക്കെ ഭരണഘടനാ നിർമ്മാണ സമിതി പഠിക്കണം, ആമുഖം പഠിക്കണം, പിന്നെ മൗലികാവകാശങ്ങൾ പഠിക്കണം, മൗലിക കടമകൾ. ഇവിടെ ഇത്രയും നിങ്ങൾ പഠിച്ചാൽ ഇവിടെ നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ രണ്ട് മാർക്ക് വരെ ഇവിടെ നമുക്ക് കിട്ടും, രണ്ട് മാർക്ക് വരെ ഇവിടെ കിട്ടും. പിന്നെ ഭേദഗതി ഒരു മാർക്ക് ഉറപ്പിച്ചു പോകാം. ഭേദഗതി, പഞ്ചായത്ത് രാജും ഒരു മാർക്ക് നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ നമുക്കിവിടെ നാല് മാർക്കിന്റെ ബാക്കി ഈ ഭാഗങ്ങളിൽ നിന്ന് ഒരു മാർക്കും. അങ്ങനെയാണ് നമ്മളിവിടെ അഞ്ച് മാർക്ക് കണക്കാക്കുന്നത്. നീ ഭരണഘടനാ നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം, മൗലിക കടമകൾ വരെ നമുക്ക് രണ്ട് മാർക്ക് വരെ ചോദ്യങ്ങൾ വരും. ഭേദഗതികൾ ഒരു ചോദ്യം ഒരു ചോദ്യം ഉറപ്പാണ്. പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദ്യം ഉറപ്പാണ്. പിന്നെ ലിസ്റ്റോ അല്ലെങ്കിൽ ഭരണഘടനാ സ്ഥാപനം അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉറപ്പാണ്. ഇങ്ങനെ നമുക്ക് അഞ്ചു മാർക്ക് ഉറപ്പിക്കാം. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ ഈ അഞ്ചു മാർക്ക് നിങ്ങൾ ഉറപ്പ്. നിങ്ങൾ ആദ്യം പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് പറയുന്നത്. ഈ ഹിസ്റ്ററിയും എക്കണോമിക്സും നിങ്ങൾ പഠിക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുക. പിന്നെ നമ്മുടെ കേരളവും മറ്റേ ഭരണ നിർവഹണവും ആ കാര്യത്തിൽ സംസ്ഥാന സിവിൽ സർവീസ് ഒരു ചോദ്യം വരാം. പിന്നെ ഭരണഘടനാ സ്ഥാപനങ്ങൾ, വിവിധ കമ്മീഷനുകൾ, സാമൂഹിക സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ, ദുരന്ത നിവാരണ അതോറിറ്റി, തണ്ണീർത്തട സംരക്ഷണം, തൊഴിലും ജോലിയും, ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ, ഭൂപരിഷ്കരണങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണം, സാമൂഹിക ക്ഷേമം, സാമൂഹിക സുരക്ഷിതത്വം. ഇത്രയും പഠിച്ചാൽ ഇവിടെയും നമുക്ക് കിട്ടും എത്ര? അഞ്ച് മാർക്ക്. ഇത് നമുക്ക് previous ഇയർ question paper തന്നെ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോയാൽ തന്നെ ഇവിടെ ഇത് കിട്ടും. കാരണം ദുരന്ത നിവാരണ അതോറിറ്റിയൊക്കെ ആരാണ് ചെയർമാൻ, അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്, ഈ തണ്ണീർത്തട ദിനം ഏതാണ്, അതുപോലെ പദ്ധതികൾ ഏതൊക്കെയാണ്, ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പഠിച്ചു പോയാൽ മതി. അത് പഠിച്ചു പോയാൽ തന്നെ നമുക്ക് ഇവിടെ അഞ്ച് മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. ഇത് രണ്ട് കോൺസ്റ്റിറ്റ്യൂഷനും ഇതും ഒരുമിച്ച് പഠിച്ചാൽ പത്ത് മാർക്ക് ഈ മേഖലയിൽ. നമ്മുടെ എക്കണോമിക്സ് കൂടി ആകുമ്പോൾ പതിനഞ്ച്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഹിസ്റ്ററി നാല് മാർക്ക്. അപ്പൊ ഇവിടെ തന്നെ നമുക്ക് ഇരുപത് മാർക്കിനടുത്ത് പത്തൊമ്പത്, പത്തൊമ്പത് വേണ്ട ഒരു പതിനാറ് മാർക്ക് അങ്ങ് നിങ്ങൾ ഇവിടെ സ്കോർ ചെയ്യുക ഈ മൂന്ന് ഏരിയയിൽ. അവിടെ പതിനാറ് കിട്ടി, നമുക്ക് മറ്റിടത്ത് നാൽപ്പത് കിട്ടിയിട്ടുണ്ട്, ഇവിടെ പതിനാറ്. ഇപ്പൊ തന്നെ നമുക്ക് അമ്പത്തി ആറ് മാർക്കായി.
ഏറ്റവും കുറച്ചാണ് നമ്മൾ പറയുന്നത് അമ്പത്തി ആറ് മാർക്ക്. പിന്നെ ഇതാ ആറ് മാർക്കിന്റെ നമ്മുടെ ബയോളജി. നിങ്ങൾക്ക് ഇത് നമ്മളെ മെയിൻ പ്രിലിംസിലും എല്ലാം ഇത്രയും ദിവസം ആളുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. അവിടെ പൊതു അറിവ് പി വൈക്ക് നോക്കിയാൽ തന്നെ നമുക്ക് കൃത്യമായി അറിയാൻ പറ്റും. പിന്നെ ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്ത രോഗങ്ങളും സാംക്രമിക രോഗങ്ങളും രോഗകാരികളും ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം. ഈ ഏഴെണ്ണത്തിൽ അഞ്ച് ചോദ്യം ആ സോറി ആറ് ചോദ്യമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആറ് മാർക്കാണ്. ചിലപ്പോ ഒന്ന് തന്നെ ഇത് തന്നെ രണ്ട് ചോദ്യങ്ങൾ വരാം. നമ്മുടെ രോഗങ്ങളും രോഗകാരികളും രണ്ട് ചോദ്യങ്ങൾ വരാം. നമുക്ക് പറയാൻ പറ്റില്ല. ആ ആറ് മാർക്ക് നല്ല അത്യാവശ്യം സ്കോർ ചെയ്യാവുന്ന ഒരു മാർക്കാണ്. ഇവിടെ നിങ്ങൾക്ക് മറ്റേത് കൂടി നോക്കുമ്പോൾ ഇരുപത്തിരണ്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇവിടെ ആറ് കിട്ടിയാൽ നിങ്ങൾക്ക് അഞ്ചാണെങ്കിൽ ഇരുപത്തൊന്ന് മാർക്ക് ഇവിടെ സ്കോർ ചെയ്യും. ഇപ്പൊ നാൽപ്പത് അറുപത്തൊന്ന് മാർക്കിന്റെ അടുത്ത് നിങ്ങൾ എത്തി. പിന്നെ ഇതാ ഇവിടുത്തെ അഞ്ച് മാർക്ക് ഏതാണ്? വിവരാവകാശം, ഇൻഫർ പിന്നെ അതുപോലെ ഉപഭോക്തൃ സംരക്ഷണം, നമ്മുടെ I T, S C S T, വനിതാ കമ്മീഷൻ, ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, അതുമായി ബന്ധപ്പെട്ട്. പിന്നെ വുമൺസ് വനിതാ കമ്മീഷൻ, നമ്മളെ പറഞ്ഞ വനിതാ കമ്മീഷൻ, അതുപോലെ വുമൺസുമായി സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് അടക്കമുള്ള കാര്യങ്ങൾ, പിന്നെ കുട്ടികളുടെ പോക്സോ രണ്ടായിരത്തി പന്ത്രണ്ട്. ഇത്രയും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് അഞ്ച് മാർക്ക് ഉറപ്പിച്ചു. ഇത് അഞ്ച് മാർക്ക് നമുക്ക് പഠിച്ചു പോകാൻ പറ്റുന്ന ഏരിയയാണ്. കാരണം നമ്മൾ ഒരുപാട് പരീക്ഷകളിൽ പഠിച്ചിരിക്കുന്ന വസ്തുതകളാണ്. ഇവിടെ അഞ്ച് കിട്ടുമ്പോൾ ഇരുപത്തിയാറ് മാർക്ക് നിങ്ങൾക്ക് ഇത്രയും ഭാഗങ്ങളിൽ മാത്രം കിട്ടും. അപ്പൊ തന്നെ ഇരുപത്തി ആറ് നാൽപ്പത് അറുപത്തിയാറ് മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്ത് ഏകദേശം ഒരു കട്ട് ഓഫിന്റെ അടുത്ത് നിങ്ങൾ എത്തും. പിന്നീട് നിങ്ങൾക്ക് എത്രത്തോളം സ്കോർ മെച്ചപ്പെടുത്താൻ പറ്റുമോ അത് അതിൽ ജോഗ്രഫി ഉണ്ട് അഞ്ച് മാർക്കിന്റെ, അതിൽ നിങ്ങൾക്ക് ഒരു മൂന്നോ നാലോ മാർക്ക് കിട്ടും. അവിടെ തന്നെ നിങ്ങൾ എഴുപത് മാർക്കിലേക്ക് എത്തും. പിന്നീട് സയൻസ്, നമ്മുടെ ആർട്സ്, പിന്നെ ആർട്സ് ആൻഡ് കൾച്ചർ സ്പോർട്സ്, അതിൽ അഞ്ച് മാർക്ക് വരുന്നുണ്ട്. സയൻസിൽ വീണ്ടും ആറ്, കെമിസ്ട്രി ഫിസിക്സ് ആറ് മാർക്ക് വരുന്നുണ്ട്. I T മൂന്ന് മാർക്ക് വരുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ പഠിച്ചു പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു എയ്റ്റി പ്ലസ് ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. എയ്റ്റി പ്ലസ് ഇങ്ങനെ പോയാൽ. അപ്പൊ അത് എത്രത്തോളം നിങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ പി വൈക്ക് നോക്കണം, ഏത് രീതിയിൽ ചോദ്യങ്ങൾ പി വൈ ക്യുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അടുത്ത ദിവസം മുതൽ നമ്മൾ അങ്ങനെ തരും. നിങ്ങൾക്ക് സിലബസ് നമ്മൾ ഓൾറെഡി ടൈം ടേബിൾ തരുന്നുണ്ട് പഠിക്കാനുള്ള, അതിന്റെ കൂടെ നിങ്ങൾക്ക് പി വൈ ക്യു ആ അതുമായി ബന്ധപ്പെട്ട പി വൈ ക്യു ഏതൊക്കെയാണ് വന്നിരിക്കുന്നതെന്നുള്ള ഒരു ഇത് അടുത്ത ആഴ്ച മുതൽ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതായത് മുൻ വർഷങ്ങളിൽ ചോദിച്ച ഇപ്പൊ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് ചോദിച്ച ചോദ്യങ്ങൾ ഏതൊക്കെ, അതിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഭരണഘടനാ ഭേദഗതിയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അങ്ങനെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. അങ്ങനെ നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുക. ഇത്രയുമാണ് ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തത് പലരും ചോദിക്കുന്നതാണ്, എങ്ങനെ നെഗറ്റീവ് കുറയ്ക്കാം, നെഗറ്റീവ് കുറയ്ക്കാം കുറയ്ക്കാം എങ്ങനെ നെഗറ്റീവ് കുറയ്ക്കാം എന്നാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് പരമാവധി മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് അതിലൊരു പരുവം വരുത്തണം നിങ്ങൾ. അല്ലാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഒരു രണ്ടോ മൂന്നോ പരീക്ഷ എഴുതുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മിസ്റ്റേക്ക് വരും. നിങ്ങൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് അതിൽ എന്ത് ചെയ്യുക, ഈ നെഗറ്റീവ് കുറച്ച് കുറച്ച് നിങ്ങൾക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ മാത്രം എഴുതി പോവുക. അറിയാവുന്ന ചോദ്യങ്ങൾ മാത്രം എഴുതി പോവുക ആദ്യം ആദ്യഘട്ടത്തിൽ. അതാണ് മോക്ക് ടെസ്റ്റിന്റെ. പിന്നെ പി വൈ ക്യു അറ്റൻഡ് ചെയ്യുക. ഈ P Y Q mock test attend ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നിയ പോലെ ഇരുന്ന് നിങ്ങൾ ചെയ്യരുത്. അതാണ് നിങ്ങൾക്ക് പറ്റുന്നത്. നിങ്ങൾ പി എസ് സി പരീക്ഷ ഇപ്പോ പഴയതുപോലെ ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് ആണ്. ആ പതിനഞ്ച് മിനിറ്റ് തന്നെ എടുത്ത് നിങ്ങൾ ചെയ്യുക. ഇപ്പൊ ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് നിങ്ങൾ നോക്കണ്ട, ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് ഒരു എന്താ പറയണ്ടേ മടുപ്പും ഒരു പിൻവാങ്ങലും ഇല്ലാതെ ഒരേപോലെ ഒരുമിച്ച് തന്നെ, അതായത് ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് മറ്റൊരു വിധത്തിലുള്ള പരിപാടികളും ചെയ്യാതെ ആ കറക്റ്റ് സമയം അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് എഴുതുക. നിങ്ങളൊരു അലാറം സെറ്റ് ചെയ്ത് നിങ്ങൾ രണ്ട് മണിക്കാണെങ്കിൽ മൂന്ന് പതിനഞ്ചിന് അലാറം സെറ്റ് ചെയ്യുക. ആ അലാറം എപ്പോഴും അടിക്കുന്ന ആ സമയത്ത് നിങ്ങൾ എഴുത്തു നിർത്തുക. ആ രീതിയിൽ നിങ്ങൾ ഈ മോക്ക് ടെസ്റ്റും പി വൈ ക്യു എഴുതി ശീലിക്കുക. നിങ്ങൾ എത്രത്തോളം മോക്ക് ടെസ്റ്റുകളും പി വൈ ക്യു എഴുതി ശീലിക്കുന്നോ അത്രത്തോളം നിങ്ങളുടെ അറിവ് ഒന്ന് വർദ്ധിക്കും. നിങ്ങൾ അതിൽ ആ ഒരു കൺസെപ്റ്റ് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആവുകയും ചെയ്യും. അതുപോലെ പരമാവധി നെഗറ്റീവ് കുറച്ചു കൊണ്ടുവരാനും നിങ്ങൾക്ക് സാധിക്കും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു കാര്യം. നെഗറ്റീവ് കുറക്കാനുള്ള ഏറ്റവും വലിയ കാര്യം പരമാവധി മോക്ക് ടെസ്റ്റുകളും പി വൈ ക്യൂവും പി എസ് സി പരീക്ഷയുടെ രീതിയിൽ തന്നെ എഴുതുക എന്നുള്ളതാണ്. ഒ എം ആർ ഷീറ്റുകളൊക്കെ ഇഷ്ടംപോലെ വാങ്ങിക്കാൻ കിട്ടും. അത് വെച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതുക. പിന്നെ നിങ്ങൾ പഠിക്കുന്ന വസ്തുതകൾ നന്നായി റിവിഷൻ ചെയ്യുക. നിങ്ങൾ ഏറ്റവും കൂടുതൽ, അതായത് ഒരു നൂറ് ശതമാനം വസ്തുതകൾ പഠിക്കുമ്പോൾ അതിൽ ഇരുപത് ശതമാനം എന്ത് എന്തിനു കൊടുക്കണം നിങ്ങൾ? അതായത് നിങ്ങൾ റിവിഷന് കൊടുക്കണം. അതായത് നൂറ് ശതമാനം പഠിക്കുമ്പോൾ എൺപത് ശതമാനം മാത്രം പഠിക്കുക, ഇരുപത് ശതമാനം റിവിഷന് കൊടുക്കുക എന്നതാണ്. ഓക്കെ, ഇങ്ങനെയാണ്. നിങ്ങൾ ഒരു ദിവസം നാല് മണിക്കൂർ പഠിക്കുമെങ്കിൽ, ഒരു മണിക്കൂർ ഒരു ദിവസം നാല് മണിക്കൂർ പഠിക്കുമെങ്കിൽ മൂന്ന് മണിക്കൂർ നിങ്ങൾ പുതിയ വസ്തുതകൾ പഠിക്കുക, ഒരു മണിക്കൂർ നിങ്ങൾ റിവിഷന് കൊടുക്കുക. ഇതാണ് അതിന്റെ ഏറ്റവും നല്ല വഴി. അതായത് അപ്പൊ നിങ്ങൾക്ക് കൺസെപ്റ്റ് കൃത്യമായിട്ട് മനസ്സിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി സാധിക്കും. റിവിഷനോളം വലിയ ഒന്ന് ഒരു എന്താ പറയുക മരുന്ന് വേറെ ഒന്നുമില്ല. അത്രയും പ്രാധാന്യമാണ് റിവിഷൻ ഉള്ളത്. പലരും ചെയ്യാതെ പോകുന്ന റിവിഷനാണ്. നിങ്ങൾ എത്ര പഠിച്ചിട്ടും പോയാൽ നിങ്ങൾക്ക് അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും, നിങ്ങൾ നെഗറ്റീവ് കുത്തി കറക്കും. അത് മാറണമെങ്കിൽ നിങ്ങൾ റിവിഷൻ ചെയ്യണം. അത്രത്തോളം റിവിഷന് പ്രാധാന്യം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന അവിടെയാണ്. നിങ്ങൾ ഇപ്പൊ കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ പലരും പറയുന്നത് കേട്ടു, ഇത് മുൻവർഷ ചോദ്യങ്ങളിലാണ് ഈ യൂണിവേഴ്സിറ്റി LGS വന്നിരിക്കുന്നത്, അതുകൊണ്ട് നന്നായി പഠിച്ചു, നന്നായി നിങ്ങൾ പഠിച്ചു, എവിടെ ബുക്ക് വായിച്ച് ചോദ്യം വായിച്ച് നിങ്ങളങ്ങ് പോയി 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 പുതിയ റിവിഷന് സമയം കൊടുത്തില്ല. നിങ്ങൾ റിവിഷന് സമയം കൊടുത്ത് പി വൈ ക്യു അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി LGS ഏറ്റവും മികച്ച രീതിയിൽ ക്ലിയർ ചെയ്യാം, ഏറ്റവും മികച്ച ഒന്നോ രണ്ടോ റാങ്ക് വേണ്ടി നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാമായിരുന്നു. കാരണം വന്നതെല്ലാം പി വൈ ക്യു ആണ്, വന്നതെല്ലാം S S C R T ആണ്. നിങ്ങൾ പഠിച്ച രീതി കൃത്യമാണെങ്കിൽ, നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ എഴുതി നിങ്ങൾ ആ കൈ നിങ്ങൾക്ക് തെളിഞ്ഞ് തെളിഞ്ഞിരുന്നെങ്കിൽ ഇത്രയും നെഗറ്റീവ് നിങ്ങൾക്ക് വരില്ലായിരുന്നു. അതാണ് അവിടെ പഠിക്കേണ്ടത്. പിന്നെ പഠിക്കുന്ന വസ്തുത ഉറപ്പിച്ച് തന്നെ പഠിക്കണം. അതിനാണ് റിവിഷൻ എന്ന് പറയുന്നത്. വസ്തുത ഉറപ്പിച്ച് പഠിക്കണം. അതായത് നിങ്ങൾ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പഠിക്കുമ്പോൾ ഈ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് വായിച്ചു മാത്രം പോയാൽ പോരാ, എന്ത് ചെയ്യണം? അത് റിവിഷൻ ചെയ്യുക. വായിച്ചതിനേക്കാൾ കൂടുതൽ മറന്നു പോകും നമ്മൾ. ഇന്ന് പഠിച്ച കാര്യങ്ങൾ നാളെയും കൂടി നമ്മൾ ചിലപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവും, മറ്റന്നാൾ മുതൽ നമ്മളത് മറന്നു പോകും. ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം നമ്മുടെ മനസ്സിൽ നിൽക്കും. അത് മറന്നു പോകാതിരിക്കണമെങ്കിൽ റിവിഷൻ അത്രത്തോളം പ്രാധാന്യമാണ്. മൂന്ന് ദിവസം കൂടുമ്പോഴും ഏഴ് ദിവസം കൂടുമ്പോഴും ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോഴും നിങ്ങൾ റിവിഷൻ ചെയ്തേ മതിയാകും. അങ്ങനെ റിവിഷൻ ചെയ്യുമ്പോൾ അത് മനസ്സിൽ ഉറപ്പിച്ചു നിർത്തും. പിന്നെ പരീക്ഷ ഹാളിൽ ചെയ്യേണ്ടത്, നിങ്ങളൊരു ചോദ്യം കാണുമ്പോൾ ഒരു തവണ വായിച്ച് അതിന്റെ ഓപ്ഷൻസും വായിച്ച് നേരെ ഉത്തരത്തിലേക്ക് എത്തരുത്. ഒരു ചോദ്യം വായിച്ചെങ്കിൽ ചോദ്യം ഒന്നുകൂടെ വായിക്കുക. അതായത് ചോദ്യത്തിൽ ചിലപ്പോൾ പലതും ഒഴിഞ്ഞു കിടക്കുന്നുണ്ടാവും. അതായത് വരാത്തത് ഏത്, അല്ലെങ്കിൽ തെറ്റായത് ഏത്, അല്ലെങ്കിൽ ശരിയായത് ഏത്. ഇപ്പോഴത്തെ നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളിലൊക്കെ ഒരു രണ്ട് തവണ വായിക്കാതെ നമ്മൾ ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി പാടില്ല. അപ്പൊ ചോദ്യം എന്ത് ചെയ്യുക, രണ്ട് തവണ ആവർത്തിച്ച് വായിക്കുക. ഇങ്ങനെ ആവർത്തിച്ച് വായിക്കുമ്പോൾ നമുക്കത് വ്യക്തത കുറച്ചുകൂടി വരും. അതുപോലെ വളരെ ടൈം എടുത്ത് വായിക്കരുത്. നമ്മൾ ഒന്ന് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ പെട്ടെന്ന് വായിച്ച് പോകാനും വേണ്ടി ശ്രമിക്കുക. കാരണം ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോ നൂറ് ചോദ്യങ്ങളാണ്. നൂറ് ചോദ്യമുള്ള പരീക്ഷയിൽ എഴുതുമ്പോൾ നമുക്ക് ആദ്യത്തെ പത്ത് ചോദ്യം എഴുതി പതിനൊന്നാമത്തെ ചോദ്യത്തിൽ നമുക്ക് ഡൗട്ട് വന്നു. രണ്ട് ഓപ്ഷൻ നമുക്കറിയാം, നാല് ഓപ്ഷനിൽ രണ്ട് ഓപ്ഷൻ നമുക്ക് ഇതിൽ ഏതാണ് എന്നൊരു കൺഫ്യൂഷൻ എത്ര ആലോചിച്ചിട്ട് നമുക്ക് മനസ്സിലായിരുന്നു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ചോദ്യത്തിന് എന്ത് ചെയ്യുക, ചോദ്യ നമ്പറിന് ഒരു റൗണ്ട് ഇടുക. എന്നിട്ട് ആ റൗണ്ട് ഇടുന്നത് എന്താണ്, ഇത് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല, പക്ഷെ എനിക്കിത് രണ്ട് ഓപ്ഷനിൽ ഏതോ ഒന്നാണെന്ന് എനിക്കറിയാം എന്ന അർത്ഥത്തിലാണ്. അങ്ങനെ നിങ്ങൾ അത് ഒഴിവാക്കി പന്ത്രണ്ട് മുതലുള്ള ചോദ്യങ്ങളിലേക്ക് പോവുക. അങ്ങനെ പോയ ശേഷം നിങ്ങൾ ഇങ്ങനെ ഒരു രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ റൗണ്ട് ഇട്ട് വെച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ കൺഫ്യൂഷൻ ഉള്ളത്. അങ്ങനെ നിങ്ങൾ പോയി ഇവിടെ നൂറ് ചോദ്യവും അറ്റൻഡ് ചെയ്ത ശേഷം നിങ്ങളൊരു അഞ്ചോ പത്തോ മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് ഒന്ന് മൊത്തത്തിലൊന്ന് വായിച്ചു നോക്കാൻ എടുക്കണം. ആ സമയത്ത് നിങ്ങൾ ഈ റൗണ്ട് ഇട്ട ചോദ്യം കാണുമ്പോൾ ആ രണ്ടെണ്ണത്തിൽ ഏതാണ് എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കി. കാരണം അത്രയും ചോദ്യങ്ങൾ അങ്ങ് പോയിട്ടുണ്ട്. ആ ചോദ്യങ്ങളിൽ ചിലപ്പോൾ ഇതിന്റെ ഉത്തരം എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും. ഇനി അതില്ല എങ്കിൽ നിങ്ങൾക്ക് ഏകദേശം അറിയാമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതിലേതെങ്കിലും ഒരു ഓപ്ഷൻ അറ്റൻഡ് ചെയ്യുക. ആ ഓപ്ഷൻ അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് ചോദ്യത്തിന്റെ നിലവാരം ഒന്ന് നോക്കണം. ചോദ്യ നിലവാരം വളരെ എളുപ്പമാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്ത് പോവാം. ഇനി ചോദ്യം കടുകട്ടി ചോദ്യ നിലവാരമാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളൊരു സെവന്റി എബവ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തത ഇല്ല എങ്കിൽ ഈ മൂന്ന് ചോദ്യങ്ങൾ അങ്ങ് ലീവ് ചെയ്യുക. വ്യക്തത ഉണ്ടെങ്കിൽ മാത്രം അറ്റൻഡ് ചെയ്യുക. അതുകൂടി അവിടെ ശ്രദ്ധിക്കണം. ചോദ്യം കട്ടിയാണെങ്കിൽ കട്ട് ഓഫ് കുറയും, അത് വസ്തുതയാണ് മനസ്സിലാക്കേണ്ടത്. ആ കട്ട് ഓഫ് കുറയുമ്പോൾ ഈ മൂന്ന് നമ്മൾ ടിക്ക് ചെയ്ത് തെറ്റാണെങ്കിൽ അത്രയും മാർക്ക് നമുക്ക് വീണ്ടും കുറയും. പക്ഷെ ചോദ്യം വളരെ എളുപ്പമാണെങ്കിൽ സ്വാഭാവികമായി ആളുകളുടെ എണ്ണം ഇതാണെങ്കിൽ എന്ത് ചെയ്യും, കട്ട് ഓഫ് കൂടും. കട്ട് ഓഫ് കൂടുമ്പോൾ നമുക്ക് സെവന്റി അബവ് ചിലപ്പോൾ എയ്റ്റി അബവ് പോകണം, മൂന്ന് മാർക്കിനൊക്കെയാണ് നമ്മൾ പിന്തള്ളപ്പെട്ടു പോകുന്നെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഇത് എഴുതാം. ചിലപ്പോൾ ശരിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അതിൽ കവർ ചെയ്ത് പോകും. അങ്ങനെ വേണം നമ്മൾ ഈ ഒരു ചോദ്യങ്ങളെ അറ്റൻഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ. അപ്പൊ ഈ ഒരു രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ മുന്നോട്ട് പോവുക. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇത് ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ എത്രത്തോളം എഫേർട്ട് കൊടുക്കുന്നോ അത്രത്തോളം നിങ്ങളുടെ വിജയത്തെ അത് സ്വാധീനിക്കുക തന്നെ ചെയ്യും. നമ്മൾ നമ്മുടെ എത്രത്തോളം അതിനുവേണ്ടി പ്രയത്നിക്കുമോ അതിന് ഈ ലോകം മുഴുവൻ നമ്മളോട് കൂടെ നിൽക്കുമെന്ന് പറയുന്നത് പോലെ നിങ്ങൾ എത്രത്തോളം ഈ ഒരു ജോലി വേണമെന്ന് എഫേർട്ട് എടുത്ത് നിങ്ങൾ പഠിക്കുന്നോ അത്രത്തോളം പി എസ് സിയും ഈ ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നവും നിങ്ങളിലേക്ക് അടുത്ത് തന്നെ വരും. നിങ്ങളെ ആ സമയത്ത് നിങ്ങളുടെ കൂടെ എന്താണ് ഈ ചുറ്റിലുള്ള എല്ലാവരും ഉണ്ടാവുന്നത് നിങ്ങൾക്കൊരു ഏറ്റവും നല്ല പോസിറ്റീവ് എനർജിയായി തന്നെ നിങ്ങളുടെ ചുറ്റിലും പ്രകാശങ്ങൾ പരന്നിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ വസ്തുത. നിങ്ങൾ ആത്മാർത്ഥമായി പഠിക്കുക, നിങ്ങൾക്ക് ഈ പരീക്ഷയിൽ ഏറ്റവും മികച്ച മാർക്ക് നേടി വിജയിക്കാൻ വേണ്ടി സാധിക്കും. അടുത്ത ഈ പരീക്ഷ കഴിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ആലോചിക്കും, ആ എഫേർട്ട് ഇത്രത്തോളം വിലയുണ്ടായിരുന്നു, അതിന് ഞാൻ കൊടുത്തത് എത്രത്തോളം നന്നായി എന്ന് നിങ്ങൾ ആ സമയത്ത് ചിന്തിക്കും. കാരണം അത് കഴിഞ്ഞ് കുറച്ച് മാസങ്ങളൊക്കെ നിങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥനായി ഏതെങ്കിലും ഒരു ഓഫീസിൽ നിങ്ങൾ ഇരിക്കുന്നുണ്ടാകും, ഒരു എൽ ഡി ക്ലർക്കായി അല്ലെങ്കിൽ ഒരു ലാസ്റ്റ് ഗ്രേഡ് സർവന്റായി. അങ്ങനെ ഇരിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾ എഫേർട്ട് എടുത്ത് പഠിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പൊ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അങ്ങനെ മനസ്സിലായെങ്കിൽ വീഡിയോസിനൊന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നെ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റുകളിൽ രേഖപ്പെടുത്താം. അതനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾ വരുത്താം. ഇനി പുതിയ ഏതെങ്കിലും ഏതെങ്കിലും കുറിച്ചൊരു വീഡിയോസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇതുപോലെ നിങ്ങളെ സുഹൃത്തുക്കൾ P S C പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ അവർക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് കൂടി ഇത് ഉപകാരപ്പെടട്ടെ. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.